ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടായിരുന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളെ വിശേഷങ്ങളും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പതിവ് പോലെ ഇതാക്കാൻ നമ്മൾ കോഴിക്കുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൽ കുറച്ച് ചോറുണ്ട്, അതേപോലെ കുറച്ച് കായ് പഴുത്ത കായ് പുഴുങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പുഴുങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിത്തെ കുറച്ച് കറിയുണ്ട്, അതേപോലെ കുറച്ച് കോഴിത്തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കോഴിമുട്ട പൊടിച്ചത് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു കേട്ടോ, കുറച്ച് നമ്മൾ പൊടിച്ച് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് കോഴിത്തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഗോതമ്പും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തവിടില്ല, തവിട് തീർന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. ഇപ്പം നമുക്ക് നമ്മളെ കോഴികൾക്കൊക്കെ നല്ല ചിലവാട്ടോ നമ്മളെ ഈ കോഴിത്തീറ്റയ്ക്ക്. അപ്പം നമ്മളെ പാത്രത്തിൽ ഇതാക്കുന്ന എടുത്ത് ഇളക്കാനുള്ളൊരു സൗകര്യമില്ല. അപ്പം അതുകൊണ്ട് ഇതാ വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ വലയിട്ട് നമ്മൾ കോഴികളെ വലൻ്റെ ഉള്ളിലാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എത്ര നമ്മൾ തീറ്റ ഉണ്ടാക്കി കൊടുത്താലും തികയാത്തൊരവസ്ഥയാട്ടോ. ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടാണ് നമ്മൾ തീറ്റയൊക്കെ കൊടുക്കാനും. ഈ ഞാൻ പൊതുവേ പുറത്തേക്ക് അയച്ചു വിടുന്നതുകൊണ്ട് ഞാൻ അത്ര അറിയാറില്ലായിരുന്നു. നമ്മൾ തീറ്റയ്ക്ക് അവർ രാവിലെ അയച്ചു വിടും, നമ്മൾ ഭക്ഷണം കൊടുക്കും, പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും കൊടുക്കും, പിന്നെ കൂട്ടി കയറുന്ന ഒരു സമയത്ത് എന്തെങ്കിലും. അപ്പം വലിയ തീറ്റ ചെലവില്ലായിരുന്നു. ഇപ്പൊ നമ്മളെ കോഴി ഒരുപാട് കാണാതായതുകൊണ്ടാണ് നമ്മൾ വലയിടുന്നത്. അപ്പൊ വലയിട്ടപ്പോൾ അവർക്ക് തീറ്റ നല്ല ചെലവാട്ടോ. അപ്പോൾ എന്താ ചെയ്യാന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള വട്ടപാത്രത്തിലാട്ടോ നമ്മൾ അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ വലയിട്ടത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. തീറ്റ ആയാലും നമുക്ക് എവിടെയെങ്കിലും പോകാനോ അല്ലെങ്കിൽ നമുക്ക് ഒരു ഇച്ചിരി നേരം ഒരു വീട്ടിൽ തന്നെ ഇല്ലെങ്കിൽ നമുക്ക് ഒരു ബേജാറാണ്. എന്താ വെച്ചാൽ നമ്മൾ കോഴിനെ കാണാതാവോ അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ചുകൊണ്ടോ എന്നൊക്കെ. അപ്പൊ ഇതേപോലെ വലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് എവിടെയും പോവുകയാണെങ്കിൽ തന്നെ ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതാക്കാൻ ഇന്ന് കോഴിക്കൊക്കെ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ രാവിലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകാട്ടോ. എന്നിട്ട് അവിടെ ഇന്ന് കുട്ടികളെ അവിടെ ആക്കിയിട്ട് വേണം. ഇന്ന് പിന്നെ കുട്ടികൾക്കൊക്കെ ലീവാണല്ലോ. അപ്പൊ ഇന്ന് വീട്ടിലാക്കിയിട്ട് വേണം. ഇന്ന് വണ്ടി എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് വീഡിയോ കുറച്ച് വൈകി എന്ന് എനിക്കറിയാം, എന്നാലും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പൊ കുറേ ആയി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട്. കാരണം ഒന്നല്ല, നമ്മളെ കോഴികളാണ്. അപ്പൊ കോഴികൾ നമ്മൾ അഴിച്ചു വിട്ട് പോയാൽ എന്തെങ്കിലും പിടിച്ചു കൊണ്ടുപോകുമോ എന്നൊക്കെ ഉള്ളൊരു വിഷമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മുമ്പ് നമ്മളിങ്ങനെ വിരുന്നൊക്കെ പോകുന്ന സമയത്ത് കോഴിനൊക്കെ തുറന്ന് വിട്ടിട്ടാണ് പോവല്. അപ്പോൾ പിന്നെ വൈകുന്നേരം വന്ന് അടക്കിയൊക്കെയാണ് ചെയ്യല്. അങ്ങനെ ഒരുപാട് കോഴി നഷ്ടപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ പിന്നെ ഭയങ്കര വിഷമായി. പിന്നെ ഞങ്ങൾ ആ കുട്ടികളൊക്കെ അവിടെ ആക്കി വണ്ടി എടുക്കാൻ വന്നാട്ടോ. പിന്നെ വണ്ടിയൊക്കെ എടുത്ത് നല്ല സന്തോഷത്തോടെ ഞങ്ങൾ ഇതാക്കുന്ന വണ്ടിയൊക്കെ നമ്മളെ കൈ കിട്ടി. അപ്പൊ അതങ്ങനെ ചെറിയ വീഡിയോ ഒക്കെ എടുത്താട്ടോ. റോഡുമ്മൽ നമ്മൾ അധികം എന്താ പറയുക, വാഹനങ്ങൾ പോകാത്ത റോഡായതുകൊണ്ട് തന്നെ അതുകൊണ്ടാട്ടോ വീഡിയോ എടുത്തത്. എനിക്ക് ഭയങ്കര പേടിയാട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ റോഡുമ്പോൾ കൂടെ ഫോണൊക്കെ ഇറക്കൽ വീണ് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മളിനി നമ്മളെ ചേച്ചീൻ്റെ മഹേഷേട്ടൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാലോ എന്ന് വിചാരിച്ചതാ അങ്ങനെ ഇറങ്ങി കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു ബ്ലംസ് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്ലംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല മധുരമൊന്നുമില്ല. പക്ഷെ കണ്ടപ്പം എന്താ പറയുക, വാങ്ങണം തോന്നി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ 2-3 കഴിച്ചു കേട്ടോ. പക്ഷെ വലിയ മധുരമൊന്നും ഇല്ലായിരുന്നു. എന്നാലും നല്ല രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ ഈ ഒരു ബ്ലംസ് എന്ന് പറഞ്ഞ സാധനം. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ ചേച്ചീൻ്റെ വീട്ടിലാട്ടോ പോയേ. പിന്നെ ചേച്ചീൻ്റെ വീട്ടിൽ പോയപ്പം വാലടിച്ചിട്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോൾ ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാനായില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ദാ നമ്മള് ഈ വള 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 ഇതില്ലേ ചെടികളൊക്കെ വളപ്പീടിയയിലേക്കാട്ടോ വന്നത്. പിന്നെ ഞങ്ങൾ അധികം ചെടിക്കുള്ള വളങ്ങളും അതേപോലെ വിത്തുകളൊക്കെ വാങ്ങുന്നത് ഇവിടെ നിന്നൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ നമ്മൾ ഇത് ഇന്ന് ഞാനൊരു സാധനം വാങ്ങാൻ വന്നത് വെച്ചാൽ നമ്മൾ ചകിരിച്ചോറ് വാങ്ങാൻ വന്നാട്ടോ. നമ്മുടെ ചകിരിപ്പൊടിയില്ലേ, അത് വാങ്ങാൻ വേണ്ടി വന്ന. അപ്പൊ കുറേ ആയി ഞാൻ വിചാരിക്കുന്നത് ഇത് വാങ്ങണം എന്നുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ ഇത് പുറത്തിറങ്ങിയപ്പം ഞാൻ മനുഷ്യനോട് മറന്നു പോകാതെ ഓർമ്മിപ്പിച്ചാട്ടോ നമ്മളെ ബ്ലാക്ക് സോൾജർ പുഴുക്കൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ചെറിയ ഇതാട്ടോ. പിന്നെ ഞാൻ അതിന്റെ വലുതാട്ടോ വാങ്ങിയത്. പിന്നെ നേരെ നമ്മൾ ആ വീട്ടിലേക്കാട്ടോ പോണത്. ഇത് എൻ്റെ വീടാണ്. അപ്പൊ വീട്ടിലേക്കാട്ടോ പോണത്. അപ്പൊ കുട്ടികളൊക്കെ കട്ട വെയിറ്റിങ്ങിലാട്ടോ വണ്ടി എടുക്കാൻ പോയതുള്ളൂ. അപ്പൊ കുറച്ച് നേരം വൈകി. ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിലും അങ്ങനെ ഇറങ്ങിയപ്പോ കുറച്ച് നേരം വൈകി. അപ്പൊ നല്ല വെയിറ്റിങ്ങിൽ ഇരിക്കട്ടോ. അപ്പൊ എല്ലാവരും ഇതാക്കുന്ന വേണ്ടി കുട്ടികളൊക്കെ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആകെ കാക്ക പടയാട്ടോ. അങ്ങനെ പിന്നെ ആ വണ്ടി വന്ന് നോക്കുന്ന ആ ഒരു സന്തോഷത്തിലാട്ടോ എല്ലാവരും ഉണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് ലഡു വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞാന്റെ പിറന്നാളായതുകൊണ്ട് ലഡു വാങ്ങി. അങ്ങനെ ചെലവ് ഞങ്ങൾ അങ്ങനെ ചുരുക്കി കേട്ടോ. പിന്നെ ഞങ്ങൾ ലഡു എല്ലാവർക്കും കൊടുത്ത് പിന്നെ എല്ലാവരും ചെലവൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ കുറച്ച് ലഡു മാത്രം വാങ്ങിട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു സന്തോഷം നമുക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാണാലോ എങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊന്നും അറിയിക്കാതിരിക്കാനൊന്നും മറക്കരുത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.